നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രികയിലെ ശ്ലോകങ്ങളെ ആസ്പദമാക്കിയുള്ള വാസ്തുവിവരണങ്ങളാണ് നമ്മൾ തുടരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ മനുഷ്യാലയ ചന്ദ്രിക ഒന്നാം അധ്യായത്തിലെ 24-ാം ശ്ലോകം നമ്മൾ ശ്രദ്ധിച്ചു. വീട്ടുവളപ്പിൽ മരങ്ങൾ നിൽക്കേണ്ട ദിശകളെക്കുറിച്ചായിരുന്നു അതിലെ പരാമർശം. ഇനി അതിൻ്റെ തുടർച്ചയായി വരുന്ന 25-ാമത്തെ ശ്ലോകമൊന്ന് നോക്കാം. ഇതിലും വൃക്ഷവിന്യാസവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് വിഷയം. പൂർവാചാര്യന്മാർ വൃക്ഷങ്ങളെ എത്ര തരത്തിൽ വിഭജിച്ചിരുന്നുവെന്നും അവ ഏതു ക്രമത്തിൽ നടണമെന്നുമാണ് ഈ ശ്ലോകം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം ആ ശ്ലോകത്തിലേക്ക്. അന്തഃസാരാസ്തു വൃക്ഷാഃ പനസതരുമുഖാ സർവസാരാശ്ച ചിഞ്ചാ ശാഖാദ്യസ്ഥാലകേരക്രമുഖയവ ഫലാദ്യാ ബഹിസ്സാരവൃക്ഷാഃ നിസ്സാരാ ശിഗ്രുസപ്തച്ഛദ ശുകതരവഃ കിംശുകാദ്യാശ്ച കാര്യാഃ തേഷ്വാദ്യാ മധ്യഭാഗേ ബഹിരപി ച തതഃ സർവസാരാസ്തതോന്യേ. ഇവിടെ അന്തസാരാസ്തു വൃക്ഷാച പനസതരുമുഖ എന്ന് തുടങ്ങുന്നു ശ്ലോകം. അതിനെ അന്വയിച്ചാൽ പനസതരുമുഖാഹ വൃക്ഷാഹ തു അന്തസ്സാര എന്നെടുക്കാം. പനസതരു തുടങ്ങിയ വൃക്ഷങ്ങൾ അന്തസാരങ്ങളാണെന്ന് അർത്ഥം. എന്താണ് പനസതരു? അത് പ്ലാവാണ്. അപ്പോൾ പ്ലാവ് മുതലായ വൃക്ഷങ്ങൾ അന്തസ്സാരങ്ങളാണെന്നാണ് ഇവിടെ പറയുന്നത്. അന്തസ്സാരം എന്നാൽ അകത്ത് സാരമുള്ളത്, അതായത് ഉള്ളിൽ ബലമുള്ളത് എന്ന അർത്ഥത്തിൽ നമുക്കിതിനെ മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോൾ പ്ലാവ് മുതലായ വൃക്ഷങ്ങൾ അന്തസ്സാരം അഥവാ അകത്തു ബലമുള്ളവയാണ് എന്നിവിടെ സ്പഷ്ടമായി സൂചിപ്പിക്കുന്നു. അതിനുശേഷം പറയുന്നു സർവസാരാശ്ച ചിഞ്ചാശാഖാദ്യഃ, അതായത് ചിഞ്ചാശാഖാദ്യഃ സർവസാര ച. ചിഞ്ച ശാഖ മുതലായവ സർവസാരങ്ങളാണ് എന്നർത്ഥം. ചിഞ്ച എന്നാൽ പുളിയും ശാഖ എന്നാൽ തേക്കുമാണ്. അപ്പോൾ പുളി മുതലായവ സർവസാര വൃക്ഷങ്ങളാണ് എന്നാണിവിടെ സൂചിപ്പിക്കുന്നത്. സർവസാരം എന്നാൽ സർവയിടത്തും സാരമുള്ളത്, അതായത് അകത്തും പുറത്തും സാരമുള്ളത് അഥവാ ബലമുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ പുളിയും തേക്കും പോലെ അകത്തും പുറത്തും ബലമുള്ള മരങ്ങൾ സർവസാര വൃക്ഷങ്ങളാണെന്ന് ഈ ഭാഗത്ത് വ്യക്തമാക്കുന്നു. പിന്നെ പറയുന്നു താലകേര ക്രമുഖയവ ഫലാദ്യാ ബഹിസ്സാര വൃക്ഷാഹ. താലം, കേരം, ക്രമുഖം മുതലായവ ബഹിസ്സാര വൃക്ഷങ്ങളാണ്. അതായത് പനയും തെങ്ങും കമുകും പോലെയുള്ള മരങ്ങൾ ബഹിസ്സാരങ്ങളാണെന്ന് സൂചന. എന്താണ് ബഹിസ്സാരം? പുറത്തു സാരമുള്ളത് അല്ലെങ്കിൽ ബലമുള്ളത്.
അതുകൊണ്ട് പന, തെങ്ങ്, കമുക് എന്നിവ പോലെ പുറത്തു ബലമുള്ളതായി കാണപ്പെടുന്ന മരങ്ങൾ ബഹിസ്സാര വൃക്ഷങ്ങളാണ് എന്നിവിടെ പറയുന്നു. തുടർന്ന് വരുന്നത് നിസ്സാര ശിഗ്രു സപ്തച്ഛത ശുഗതരവഹ ശിംശുകാദ്യാശ കാര്യാഹ എന്നാണ്. ശിഗ്രു അഥവാ മുരിങ്ങയും സപ്തച്ഛത അഥവാ ഏഴിലം പാലയും കിംശുകം അഥവാ മുരിക്കും പോലെയുള്ള മരങ്ങൾ നിസ്സാരങ്ങളാണെന്ന് ചുരുക്കം. എന്താണിവിടെ നിസ്സാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സാരമില്ലാത്തത് അഥവാ അകത്തോ പുറത്തോ ബലമില്ലാത്തത് എന്നു തന്നെ. അപ്പോൾ അകത്തോ പുറത്തോ ബലമില്ലാത്ത മുരിങ്ങ, ഏഴിലം പാല, മുരിക്ക് എന്നിവ പോലെയുള്ള വൃക്ഷങ്ങൾ നിസ്സാരങ്ങളാണെന്ന് ശ്ലോകത്തിൻ്റെ ഈ ഭാഗം വ്യക്തമാക്കുന്നു. ഇതോടെ പൂർവാചാര്യന്മാർ വൃക്ഷങ്ങളെ നാല് വിഭാഗങ്ങളായി തരംതിരിച്ചിരുന്നു എന്ന് മനസ്സിലായല്ലോ. അന്തസാരം, ബഹിസാരം, സർവസാരം, നിസ്സാരം. ഇതിൽ അകത്തു സാരമുള്ളത് അഥവാ ബലമുള്ളതാണ് അന്തസാരം എന്ന് പറഞ്ഞു. നമുക്കറിയാം, വൃക്ഷങ്ങൾക്ക് ബലം പകരുന്നത് അതിൻ്റെ കാതലാണ്. അതുകൊണ്ട് അകത്ത് ബലമുള്ളത് എന്ന് പറയുമ്പോൾ അകത്തു കാതലുള്ളത് എന്നെടുക്കാം. അപ്പോൾ അകത്തു കാതലുള്ള വൃക്ഷങ്ങളാണ് അന്തസാര വൃക്ഷങ്ങൾ. പുറത്തു കാതലുള്ള വൃക്ഷങ്ങളാണ് ബഹിസ്സാര വൃക്ഷങ്ങൾ. ഇനി അകത്തും പുറത്തും കാതലുള്ള വൃക്ഷങ്ങൾ സർവസാര വൃക്ഷങ്ങളാണ്. അകത്തും പുറത്തും കാതലില്ലാത്ത അഥവാ കാതലേ ഇല്ലാത്ത വൃക്ഷങ്ങൾ നിസ്സാര വൃക്ഷങ്ങളാണ്. ഇനി ഇവയിൽ ഓരോന്നും എവിടെ നിൽക്കണമെന്നാണ് അടുത്ത ഭാഗത്ത് പറയുന്നത്. അഥവാ ഇവ വീട്ടുവളപ്പിൽ നിൽക്കേണ്ട ക്രമം പറയുന്നു. ശ്ലോകത്തിൽ അന്തസാരം, സർവസാരം, ബഹിസ്സാരം, നിസ്സാരം എന്ന ക്രമത്തിലാണ് വൃക്ഷങ്ങളെ സൂചിപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിച്ചല്ലോ. വീട്ടിൽ നിന്ന് പുരയിടത്തിൻ്റെ അതിരിലേക്കുള്ള ദിശയിൽ ഇതേ ക്രമത്തിൽ തന്നെ മരങ്ങൾ നിർത്തണമെന്നാണ് ഇവിടെ പറയുന്നത്. തേഷ്വാദ്യ മധ്യഭാഗേ എന്ന പദം കൊണ്ട് ഇവയിൽ ആദ്യത്തേത് മധ്യഭാഗത്ത് എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. അതായത് ആദ്യം പറഞ്ഞ അന്തസാര വൃക്ഷങ്ങൾ മധ്യഭാഗത്ത് നിലനിർത്തണം എന്നു സാരം. ഏത് മധ്യഭാഗത്ത്? വീടും അതിരും തമ്മിലുള്ള അകലത്തിൻ്റെ മധ്യഭാഗത്ത്. ഒന്നുകൂടി പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുരയിടത്തിൻ്റെ അതിരിലേക്കുള്ള ദിശയിൽ ആ അകലത്തിൻ്റെ മധ്യഭാഗത്തായി പ്ലാവ് പോലെയുള്ള വൃക്ഷങ്ങൾ നിർത്തണം. പിന്നെയോ ബഹിരപിച തതഹ സർവസാര, തതഹ ബഹിരപി, അതിനു പുറത്തായി സർവസാരം. അതായത് വീട്ടിൽ നിന്ന് അതിരിലേക്കുള്ള ദിശയിൽ അന്തസാര വൃക്ഷങ്ങൾക്ക് വെളിയിലായി സർവസാരങ്ങൾ നിർത്തണം. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ പുളിയും തേക്കും പോലെയുള്ള സർവസാര വൃക്ഷങ്ങൾ അന്തസാര വൃക്ഷങ്ങൾക്ക് പുറത്തായി നിർത്തണം. എന്നിട്ട് തതോന്യേ തതഹ ബഹിർ അന്യേ, അതിനു വെളിയിലായി മറ്റുള്ളവയും ആകാം. അതായത് അന്തസാരത്തിനും സർവസാരത്തിനും വെളിയിൽ മറ്റുള്ളവയായ ബഹിസ്സാരവും നിസ്സാരവും നിർത്താം എന്നർത്ഥം.
ചുരുക്കി പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അതിരിലേക്കുള്ള ദിശയിൽ ആ അകലത്തിൻ്റെ മധ്യഭാഗം മുതൽ ക്രമമായി അന്തസാര വൃക്ഷങ്ങൾ, സർവസാര വൃക്ഷങ്ങൾ, ബഹിസ്സാര വൃക്ഷങ്ങൾ, നിസ്സാര വൃക്ഷങ്ങൾ എന്നിവ പുറത്തേക്ക് നട്ടുപിടിപ്പിക്കാം. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.